Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഈ ഒരു വാസ്ലിനെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത് കേട്ടോ. ഒരു vaseline എല്ലാവരുടെ വീടുകളിലും ഉണ്ടായിരിക്കും, ഉപയോഗിക്കാതെ ഏതെങ്കിലും മൂലയ്ക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും. ഞാനും കുറേ കാലം അങ്ങനെ തന്നെയായിരുന്നു, ഉപയോഗിക്കാതെ, അതായത് ഇതിന്റെ ഉപയോഗം എന്താണെന്ന് അറിയാതെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പിന്നെയും അമ്മ പിന്നീടും ചിലപ്പോ ഒക്കെ കാല് വിണ്ട് കീറുന്ന സമയത്ത് യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ട്. അതല്ലാതെ ഇതിനെ പറ്റിയിട്ട് ഇത് യൂസ് ചെയ്യത്തേ ഇല്ല. പിന്നെ ഈയിടെയായിട്ട് പിന്നെ കേട്ടു നമുക്ക് ഈ ഒരു ലിപ് മീൻസ് ഇത് നമ്മൾ ലിപ്പിലിട്ട് കഴിഞ്ഞാൽ ലിപ്പ് കറുത്തു പോകുന്നുള്ളത്. അതുകൊണ്ട് പിന്നെ ആ ഏരിയക്കേ നോക്കാതെ വെച്ചിട്ടുള്ള ഒരു സാധനമാണ് ഈ ഒരു vaseline എന്ന് പറയുന്നത്. പക്ഷെ ഇതിന്റെ ഉപയോഗം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഇതിനെ കയ്യിൽ നിന്ന് താഴെ വെക്കാതെ നമ്മളെ സ്കിൻ കെയറിൽ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം കേട്ടോ. അതായത് ഈ ഒരു vaseline എന്ന് പറയുന്നത് പെട്രോളിയം ജെല്ലി, അതായത് ഇതിന് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പൊ നമുക്കൊരു 10 ഉപയോഗങ്ങൾ നോക്കാം. അതായത് 10 കാര്യങ്ങൾക്ക് ഇത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഫസ്റ്റ് വൺ, നമുക്കിപ്പോ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ലിപ്പാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു എന്താ പറയാ മഞ്ഞുകാലത്തൊക്കെ നമ്മളെ ചുണ്ട് വിണ്ട് പൊട്ടാറുണ്ട് അല്ലെ, മിക്കവാറും പേർക്കുണ്ട്. അപ്പൊ ഈ ഒരു vaseline use ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ അത്ര മോയ്സ്ചറൈസിങ് തരുന്ന വേറൊരു ലിപ് ബാം ഇല്ല. സീരിയസ്ലി നമുക്കിത് യൂസ് ചെയ്താൽ മതി. ഒരു 2 ദിവസം അല്ലെങ്കിൽ ഒരു 3 ദിവസത്തിനുള്ളിൽ നമ്മുടെ ലിപ്പിന്റെ എല്ലാ കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് മാറിയിട്ടുണ്ടായിരിക്കും. കാരണം നമുക്ക് ക്രാക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും വിണ്ട് കീറിയതുണ്ടെങ്കിലൊക്കെ മാറ്റാൻ ഈ ഒരു vaseline എന്ന് പറഞ്ഞ ഒരൊറ്റ സാധനം മതി. അതൊരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു 2 to 3 days നമ്മൾ യൂസ് ചെയ്യുമ്പോഴേക്ക് അത് കംപ്ലീറ്റ് മാറി ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഭയങ്കര ഹൈഡ്രേറ്റിംഗ് ആയിട്ട് വെക്കാൻ ഈ ഒരു vaseline ഒറ്റ ആൾ മതി. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഐബ്രോസിന്റെ ഗ്രോത്തിന് അതേപോലെ തന്നെ ഐലാഷസിന്റെ ഗ്രോത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു vaseline use ചെയ്യാം. അതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വാസ്ലിൻ്റെ ഒരു കുറച്ച്, അതായത് ഒരു തുള്ളി എമൗണ്ട് എടുത്ത് കയ്യിലൊന്ന് മെൽറ്റ് ആക്കിയതിന് ശേഷം നമുക്ക് ഐലാഷസിലും അതേപോലെ തന്നെ നമ്മുടെ ഐബ്രോസിലും കിടക്കുന്നതിന് മുന്നേയായിട്ട് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് കിടക്കാം. ഇത് ഏകദേശം നമുക്ക് ആവണക്കെണ്ണയൊക്കെ ഉണ്ടല്ലോ, കാസ്ട്രോയിൽ ഓയിൽ, ആ ഒരു യൂസ് ചെയ്യണതിൻ്റെ ആ ഒരു ബെനിഫിറ്റ് തന്നെ നമുക്ക് ഈ ഒരു vaseline use ചെയ്യുമ്പോഴും കിട്ടും. അപ്പോൾ ഇതെങ്ങനെ വർക്ക് ആവണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു vaseline എന്ന് പറയുമ്പോൾ നമുക്ക് മോയ്സ്ചർ ലോക്ക് ചെയ്യാനാണ് മെയിനായിട്ട് ഇത് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയണത്. അപ്പൊ അങ്ങനെ നമ്മൾ ഐലാഷസ് ആയാലും ഇപ്പോൾ ഹെയർ ആയാലും എല്ലാതും നമുക്ക് ഡ്രൈ ആയിട്ട് പൊഴിഞ്ഞു പോകുമ്പോഴാണ് നമുക്ക് ഹെയർ ലോസ് ഉണ്ടാവുന്നത്. അപ്പൊ ആ ഒരു മോയ്സ്ചറൈസിങ് ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഹെയർ ഭയങ്കര ഫ്രിസി ആയിട്ട് പൊഴിഞ്ഞു പോകുന്നതും. അപ്പൊ ആ ഒരു സംഭവം ഇല്ലാതെ നമ്മൾ ആ ഒരു മോയ്സ്ചറൈസിങ് ലോക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ബ്രേക്കേജ് തടഞ്ഞിട്ടാണ് നമ്മുടെ ഈ ഒരു എന്താ പറയുക ഹെയർ ഗ്രോത്ത്, മീൻസ് കണ്ണിൻ്റെയും ഐബ്രോസിൻ്റെയൊക്കെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്നത് ഈ ഒരു vaseline ആ ഒരു മെത്തേഡിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. പിന്നെ ഈ ഒരു കാസ്ട്രോൾ ഓയിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാണ് ചെയ്യുക. ഇത് പറയുമ്പോൾ മോയ്സ്ചറൈസിങ് ലോക്ക് ചെയ്തിട്ട് ബ്രേക്കേജ് തടഞ്ഞിട്ട് നമ്മൾ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾ സ്ഥിരം പെർഫ്യൂം അടിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓരോ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടാണ് പെർഫ്യൂം ലാസ്റ്റ് ചെയ്യണത്. അതായത് ചിലവർക്കത് ഒരുപാട് ടൈം ലാസ്റ്റ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനി എത്ര നല്ല പെർഫ്യൂം യൂസ് ചെയ്താലും ചിലവർക്ക് അത് അത്രത്തോളം ലാസ്റ്റ് ചെയ്യാതിരിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു പെർഫ്യൂം അടിക്കുന്നവർക്കും ഈ ഒരു വാസലിന് നമ്മൾക്ക് പെർഫ്യൂം അടിക്കുന്ന സ്പോട്ട് ഉണ്ടാവുമല്ലോ, ജസ്റ്റ് ഇവിടെ ഇവിടെ അങ്ങനെ നമ്മൾ പെർഫ്യൂം അടിക്കുന്ന സ്പോട്ടിലൊക്കെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം അവിടെ നമ്മൾ പെർഫ്യൂം അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കമ്പാരിറ്റീവ്ലി മുന്നത്തേനേക്കായും ഒരുപാട് ടൈം ലാസ്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയും. അപ്പൊ അതൊന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഒരുപാട് ബേബി ഹെയർസ് ഒക്കെ ഉള്ള ആൾക്കാരാണ്. പിന്നെ പോലെ ഇതാ കണ്ടോ, ഇതൊക്കെ വെട്ടിയ മുടികളല്ല, ഇത് കണ്ടോ, ഇതൊക്കെ ബേബി ഹെയർ ആണ്. അപ്പൊ ഇതുപോലുള്ള ബേബി ഹെയർസ് ഒക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിലും ഈ ഒരു വാസലിന് കുറച്ചൊന്ന് സ്പൂളിയിൽ എടുത്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ കോമ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ സെറ്റായിട്ട് അവിടെ ഇരുന്നോളും. ഒരു വാക്സിൻ്റെയും വേറൊരു വാക്സിൻ്റെയും ആവശ്യകത ഇല്ല. ഡെയിലി ബേസിൽ നമുക്ക് ഈ ഒരു vaseline മാത്രം. പിന്നെ അഫ്കോഴ്സ് നമ്മൾ പാരമ്പര്യമായി ചെയ്തു വരുന്ന ഒരു കാര്യമാണ്, നമുക്ക് ക്രാക്ക് മീൻസ് നമ്മുടെ കാലിലൊക്കെ ക്രാക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലിപ് ബാം സോറി ഈ ഒരു vaseline അപ്ലൈ ചെയ്താൽ മതി. ഒരു 2-3 ദിവസത്തിനുള്ളിൽ അത് നന്നായിട്ട് ഹീൽ ആവണതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതേപോലെ തന്നെ നിങ്ങൾ എക്സ്ട്രാ ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിന്നിൽ ഇത് മോയ്സ്ചറൈസിങ് ആയിട്ട് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ പിന്നെ ഒരു കാര്യമാണ്, നമ്മുടെ ഫിംഗറിന്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഫിംഗേഴ്സിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഫിംഗേഴ്സിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഇത് ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആവാനും നല്ലൊരു ഷൈനിങ് കിട്ടാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് കൂടുതലും നൈറ്റ് യൂസ് ചെയ്യണതാണ് ബെറ്റർ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതൊരു എയർ മാസ്ക് ആയിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. നിങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? ഇത് നമുക്ക് ഒരു വീക്കെൻഡ്സിലൊക്കെ നമുക്ക് ഈ ഒരു കുറച്ച് vaseline എടുത്തിട്ട് അതിൽ നമ്മൾ യൂസ് ചെയ്യണ എയർ ഓയിൽ മിക്സ് ചെയ്തതിന് ശേഷം രണ്ടോ മൂന്നോ അല്ലെങ്കിൽ എസെൻഷ്യൽ ഓയിൽ മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് നമുക്ക് മസാജ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യുന്ന ഷാമ്പൂ കണ്ടീഷണർ യൂസ് ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് ആ ഒരു രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു vaseline use ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇത് നമുക്ക് നല്ലൊരു മേക്കപ്പ് റിമൂവർ കൂടിയാണ്. നമുക്ക് മേക്കപ്പ് ചെയ്ത് ഡെയിലി ബേസിൽ ഇപ്പോൾ നമുക്ക് കൺമഷി മായ്ക്കാനൊക്കെ ആണെങ്കിൽ ഇപ്പോൾ വാട്ടർ പ്രൂഫിൻ്റെ ഒക്കെ കൺമഷി യൂസ് ചെയ്യുന്നവരുണ്ടാവും പലരും. അപ്പോൾ നമുക്ക് എത്ര അത് എന്താ പറയുക, നമ്മളൊരു ഫേസ് വാഷ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പോലും നമുക്ക് കണ്ണിനടിയിലൊക്കെ ഒരു ഡാർക്ക്നെസ് കാണാറുണ്ട് അല്ലേ. ഇതൊന്ന് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തൊന്ന് മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ നമുക്ക് ആ ഒരു മേക്കപ്പ് മുഖത്തുള്ള മേക്കപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ ക്ലിയർ ആയിട്ട് അത് എന്ത് ചെയ്യാൻ പറ്റും, റിമൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് നല്ലൊരു മേക്കപ്പ് റിമൂവർ ആയിട്ടും കൂടി നമുക്ക് എന്ത് ചെയ്യാം, vaseline use ചെയ്യാം കേട്ടോ.
ഇനി ഇതിനെ പറ്റിയുള്ള ഒരു കോമൺ ആയിട്ടുള്ള കുറച്ച് ഡൗട്ടുകൾ ഞാൻ പറയാം. അതായത് ഇത് മുഖത്ത് യൂസ് ചെയ്യാവോ, അല്ലെങ്കിൽ ഇത് യൂസ് ചെയ്താൽ കറുക്കുവോ, ചുണ്ടിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കറുക്കുവോ, അതേപോലെ തന്നെ അങ്ങനെ ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടല്ലേ. ഞാനും ഇത് ഒരുപാട് കേട്ടിട്ടുണ്ടായിരുന്നു. ഞാനും vaseline തൊടാത്തതിന്റെ ഒരു മെയിൻ റീസൺ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചുണ്ട് ഡാർക്കൻ ആവും എന്നുള്ളൊരു എന്താ പറയുക കേട്ടിട്ടാണ് ഞാനും അത് യൂസ് ചെയ്യാതിരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇതിന്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പെട്രോളിയം ജെല്ലി ഉള്ളതുകൊണ്ട് നമുക്ക് മോർണിംഗ് ടൈമിൽ സണ്ണായിട്ട് എന്താ പറയുക സണ്ണായിട്ട് കോണ്ടാക്ട് വരുന്ന സമയത്ത് കുറച്ചും കൂടി നമ്മൾ ആ ഒരു പെട്രോളിയം ജെല്ലി സണ്ണിനെ എന്ത് ചെയ്യും, അട്രാക്ട് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഡള്ളാവും എന്നുള്ളൊരു ടോക്ക് വരുന്നത്. പക്ഷെ ബേസിക്കലി നമ്മൾ ആ ഒരു vaseline അപ്ലൈ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നമ്മളെ സ്കിന്നോ അല്ലെങ്കിൽ ലിപ്പോ എന്താവുന്നില്ല, ഡാർക്ക് ആവത്തില്ല. ഓക്കെ അല്ലേ? പിന്നെ നമുക്കിത് കൂടുതലും നമുക്കറിയാലോ, പുറത്ത് പോകുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു SPF ഉള്ള ഒരു ലിപ് ബാം യൂസ് ചെയ്യണം തന്നെയാണ് ബെറ്റർ. നൈറ്റിൽ ഉള്ള ആ ഒരു റൂട്ടീനിൽ, അതായത് നൈറ്റ് റൂട്ടീനിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു vaseline നല്ല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതിനനുസരിച്ചുള്ള ബെനിഫിറ്റ് നമുക്ക് ആ വാസ്ലിനും കൊണ്ട് കിട്ടുകയും ചെയ്യും. അപ്പൊ നമുക്ക് മോർണിംഗിൽ ആ ഒരു ടെൻഷനുള്ള ആൾക്കാർ എന്ത് ചെയ്താൽ മതി, മോർണിംഗിൽ യൂസ് ചെയ്യണ്ട. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നൈറ്റിൽ ഈ പറഞ്ഞ പോലെ ലിപ് ബാമിന് പകരം നിങ്ങൾക്ക് ഇതൊരു vaseline use ചെയ്ത് കിടക്കാം. അതുപോലെ ഫിംഗേഴ്സിൽ അപ്ലൈ ചെയ്യാം. അതേപോലെ തന്നെ മുട്ടിൽ നമുക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്യാം. അതേപോലെ തന്നെ കാലിൽ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്തിട്ട് ഒരു ഷോക്സ് ഇട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള എന്താ പറയുക കാലുകൾ കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നല്ല ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫേസിൽ അപ്ലൈ ചെയ്യാം. പക്ഷെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ സെൻസിറ്റീവ് സ്കിൻ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ആ ഭാഗത്തേക്ക് പോവുകയേ ചെയ്യരുത്. കാരണം ഇത് ഞാൻ പറയുന്നത് ഡ്രൈ സ്കിന്നിനാണ് പറയുന്നത് കേട്ടോ. ഡ്രൈ സ്കിന്നുകാർക്ക് നിങ്ങൾക്ക് അത് എന്ത് ചെയ്യാം, ആ ഒരു ഫേസിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് നമുക്കറിയാലോ ഡ്രൈ ആകുമ്പോൾ ഇങ്ങനെ അങ്ങനെ ഒരു പൊരി പൊരി പോലെ ഉണ്ടാവും ചിലവരുടെ സ്കിന്നിൽ. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം, പക്കയാണ്, ഒരു കുഴപ്പമുണ്ടാവില്ല. ഇനി നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ തന്നെയാണ്, നിങ്ങൾക്ക് അത് അപ്ലൈ ചെയ്യാൻ ടെൻഷനുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് എന്ത് ചെയ്താൽ മതി, ഒരു വൈപ്പ് എടുത്തിട്ടോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ എടുത്തിട്ടോ നിങ്ങൾക്കൊന്ന് റിമൂവ് ചെയ്യാം. മീൻസ് ജസ്റ്റ് ആ നമ്മൾ അപ്ലൈ ചെയ്തതൊന്ന് തുടച്ച് കളഞ്ഞിട്ട് കടക്കാവുന്നതാണ്. അപ്പോഴും സെയിം റിസൾട്ട് തന്നെയാണ്. നല്ല രീതിയിൽ മോയ്സ്ചർ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു vaseline അടിപൊളിയായിട്ട് വർക്കാവും. ഓക്കെ അല്ലേ? പിന്നെ അതേപോലെ തന്നെ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു. നമ്മൾ ഫേസിലുണ്ടാവുന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പെട്രോളിയം ജെല്ലി യൂസ് ചെയ്തിട്ട്, അതായത് ഈ ഒരു vaseline use ചെയ്തിട്ട് നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒരു വീക്കെൻഡ്സിൽ ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിയിൽ സ്ക്രബ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കും. മസാജ് ചെയ്ത് മസാജ് ചെയ്ത് മസാജ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു വൈപ്പ് എടുത്തിട്ടോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ എടുത്തിട്ടോ നമുക്ക് നല്ല രീതിയിൽ തുടച്ചെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു റിസൾട്ട് അറിയാൻ വേണ്ടി പറ്റും. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും വരുന്നത് തന്നെ നമുക്ക് ഈ ഒരു ഓയിലൊക്കെ നിന്നിട്ടാണ്. അപ്പോൾ നമുക്ക് ആ ഒരു പെട്രോളിയം ജെല്ലി യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് ആ ഒരു വൈറ്റ് ഹെഡ്സിനെ റിമൂവ് ചെയ്യാൻ, അതേപോലെ ബ്ലാക്ക് ഹെഡ്സിനെ റിമൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യണ ഈ ഒരു vaseline ഇനി ഒരു മൂലയ്ക്ക് മാറ്റി നിർത്താതെ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇന്ന് മുതൽ നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കി നോക്കൂ. നല്ല റിസൾട്ട് ഉണ്ടാവുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഇതിനെ പറ്റി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, ഞാനത് ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും ഓക്കെ, ബൈ.